ഒരു മനുഷ്യൻ എന്തെങ്കിലും ഒരു അർത്ഥമുള്ള ഒരു വാക്കുച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അർത്ഥമുള്ള വാക്കുച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്തേലൊക്കെ പറയുകയാണെങ്കിലല്ല, അർത്ഥമുള്ള വാക്കുകൾ ഉച്ചരിക്കുന്ന എല്ലാ മനുഷ്യരുടെയും വാക്കുകൾ 4 സ്റ്റേജുകളിലൂടെയാണ് കടന്നു വരുന്നത്. ഒരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ 4 തലങ്ങളിലൂടെയാണ് ആ വാക്ക് പുറത്തേക്കെത്തുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് പര, രണ്ടാമത്തെ സ്റ്റേജ് പശ്യന്തി, മൂന്നാമത്തെ സ്റ്റേജ് മധ്യമ, നാലാമത്തെ സ്റ്റേജ് വൈഖരി. ഇതൊരു ഏൻഷ്യൻ്റ് ഇന്ത്യൻ നോളജാണ് കേട്ടോ. പര, പശ്യന്തി, മധ്യമ, വൈഖരി, ഇങ്ങനെ 4 ഭാഗങ്ങളായിട്ടാണ് ഒരു വാക്ക് പുറത്തു വരുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് പര? ഞാൻ സംസാരിക്കുവാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക്, ആ വാക്ക് ഞാൻ സംസാരിക്കുവാൻ വേണ്ടി എൻ്റെ ഉള്ളിൽ, എൻ്റെ കോറിൽ എന്ത് തോന്നിയപ്പോഴാണ് ഞാനത് സംസാരിക്കുവാൻ ഉദ്ദേശിച്ചത്? ഉള്ളിലുണ്ടായ സ്ഫുരണമുണ്ടല്ലോ, അവിടെ വാക്കുണ്ടായിട്ടില്ല, ഗ്രാമർ ഉണ്ടായിട്ടില്ല, വാക്കുണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഭാഷ ഏത് ഭാഷയിൽ സംസാരിക്കണം ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഉള്ളിലൊരു സ്പാർക്കുണ്ടായി, ഒരു ചൈതന്യമുണ്ടായി, എന്തോ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുവാൻ ഒരു സ്ഫുരണമുണ്ടായി. ആ സ്ഫുരണത്തെ നമുക്ക് പര എന്ന് പറയാം. ഒരു വാക്ക് പുറത്തു വരുന്നതിൻ്റെ പിന്നിൽ ആ പുറത്തു വിട്ട ആളുടെ അന്തരംഗത്തിലുണ്ടായ ഉദ്ദേശത്തെയാണ് നമ്മൾ പര എന്ന് പറയുന്നത്. പശ്യന്തി എന്ന് പറയുമ്പോൾ ആ ഉച്ചരിക്കുവാനുള്ള ആ ഉണ്ടായ സ്പാർക്ക് ഒരു ആശയമായിട്ട്, കുറച്ചുകൂടെ വ്യക്തമായ ഒരാശയമായിട്ട് പരിണമിക്കുമ്പോൾ അതിനെ നമ്മൾ പശ്യന്തി എന്ന് പറയും. അത് കുറച്ചുകൂടെ ഭാഷയൊക്കെ ചേർന്ന്, ഇപ്പം ഞാനിത് മലയാളത്തിലാണ് സംസാരിക്കാൻ പോകുന്നതെങ്കിൽ മലയാള ഭാഷയിൽ ഒരു സെൻറ്റൻസ് മേക്കിംഗ് എൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അതിനെ മധ്യമ എന്ന് പറയുന്നു. ഞാനത് വായിലൂടെ ഉച്ചരിക്കുമ്പോൾ അത് വൈഖരി എന്ന് പറയുന്നു. ടോക്കായിട്ട് മാറുമ്പോൾ അത് വൈഖരിയാകും. ഇന്ന് കൂടുതലും മനുഷ്യരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ഈ ലോകത്തിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ പരയില്ലാത്ത വൈഖരികളാണ്. അതാണ് അത്ഭുതം. പ്രത്യേകിച്ച് ഉള്ളിൽ ഒരു ഉദ്ദേശം ഉണ്ടായിട്ടില്ല, സെൻറ്റൻസ് ഫോർമേഷനും നടന്നിട്ടില്ല, ഒരു കുന്തവും നടന്നിട്ടില്ല, വെറുതെ എന്തൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുന്നു. വൈഖരികളുടെ വലിച്ചെറിയലുകളാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം സംഭാഷണങ്ങൾ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പര നശിക്കും. അത് നമ്മുടെ മനസ്സിനകത്ത് ഉദ്ദേശമുണ്ടാകുന്ന പോയിന്റിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കും. അപ്പോൾ ഞാൻ പാരായണത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? എന്താണ് പാരായണം? പരയിലേക്ക് അയണം ചെയ്യുക. ഞാൻ പറയുന്നൊരു വാക്ക്, വാക്കിലേക്ക് ശ്രദ്ധിക്കാതെ ഞാൻ ആ വാക്ക് നിങ്ങളോട് എന്തിനു പറയുന്നു എന്നുള്ളതിൻ്റെ ഉദ്ദേശത്തിലേക്ക് ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ സ്മിത ക്ലാരൻസിനോട് പറയുകയാണ്, സ്മിത നാളെ എനിക്ക് മെസ്സേജ് അയക്കുകയോ എന്നെ കോൾ ചെയ്യുകയൊന്നും ചെയ്യരുത് കേട്ടോ എന്ന് പറയുകയാണ്. ഞാനിത് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ പറഞ്ഞ വാക്കിൽ പിടിക്കാം വേണമെങ്കിൽ സ്മിതയ്ക്ക്, എന്നിട്ട് എന്നാലും എന്നോട് എന്തിനാ ഇങ്ങനെ പറഞ്ഞു, എന്നെ മാത്രം പ്രത്യേകിച്ച് പേരെടുത്തിട്ട് എന്തിനാ ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചിന്തിക്കാം എൻ്റെ വാക്കിലേക്ക് പിടിച്ചു കഴിഞ്ഞാൽ. മറിച്ച് ഞാൻ അങ്ങനെ ഒരു വാക്ക് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവും. നാളെ ബിസി ആയിരുന്നിരിക്കാം, ചിലപ്പോൾ മറുപടി തരാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. ഞാൻ എന്തിനാണ് ഈ വാക്ക് പറഞ്ഞത് എന്നുള്ള എൻ്റെ ഉദ്ദേശത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പരായണം ചെയ്യുന്നുണ്ട് സ്മിത. എന്താ പരായണം? ആ വാക്കിൻ്റെ ഉദ്ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ പരായണം ചെയ്യുന്നില്ല, വാക്കുകളുടെ ഉദ്ദേശങ്ങളിലേക്ക് സഞ്ചരിക്കാറില്ല, വാക്കുകളിൽ മാത്രം കുടുങ്ങി നിൽക്കുന്നവർ. പ്രമോദും ഞാനും ചേർന്ന് എന്തോ ഒരു പരിപാടിയിലായിരുന്നു എന്ന് വിചാരിക്കുക. ആ സമയത്ത് പ്രമോദിന് എന്തെങ്കിലും ഒരു അസൗകര്യം ഉണ്ടായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് പ്രമോദിന് പെട്ടെന്ന് ഡിസ്റ്റർബൻസ് ഉണ്ടായി, എന്നോട് സംസാരിച്ചത് രീതികൾ ശരിയായില്ല, എന്നോട് കുറച്ച് ഹാർഷായിട്ട് സംസാരിച്ചു എന്ന് വിചാരിക്കട്ടെ. അപ്പോൾ എനിക്ക് പ്രമോദ് അനിൽകുമാർ PC-യോട് ഹാർഷായിട്ട് സംസാരിക്കുക, താനാരാ സംസാരിക്കാൻ എന്ന തോന്നലുണ്ടാവുന്നുവെങ്കിൽ ഞാൻ പരായണം ചെയ്യുന്നില്ല, ഞാൻ വെറും അഹങ്കാര പ്രദർശനമാണ് അവിടെ ചെയ്യുന്നത്. മറിച്ച് പരായണം അവിടെ സംഭവിക്കണമെങ്കിൽ പ്രമോദ് ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ, അത് എന്നോട് സംസാരിക്കണമെങ്കിൽ പുള്ളിക്ക് എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. പുള്ളിക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടായ കാര്യം എന്താണെന്ന് ആലോചിക്കുക, പുള്ളിക്ക് എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുക. വെറുതെ ഒരാളിങ്ങനെ സംസാരിക്കില്ലല്ലോ, അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വരുവാൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടാകാം എന്നൊരു ഊഹാപോഹമെങ്കിലും ഞാൻ നടത്തുന്നുണ്ടെങ്കിൽ ഞാൻ പരായണം ചെയ്യുന്നുണ്ട്. നിങ്ങൾ നന്മ ചെയ്യുവിൻ, നിങ്ങൾക്ക് നല്ലത് വരും എന്നൊരാൾ എഴുതി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചോ? എഴുതി വെച്ച ആൾക്കേ അറിയാം നന്മ ചെയ്യുന്ന എല്ലാവർക്കും നല്ലതൊന്നും വരില്ല എന്ന്. കാരണം അവർക്ക് തന്നെ കുറേ നല്ലത് ചെയ്തിട്ടും അവർക്ക് കുറേ മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും അവരത് അങ്ങനെ എഴുതുള്ളൂ. മനുഷ്യർ അത്യാവശ്യം നന്മ ചെയ്ത് ജീവിക്കുവാൻ എന്ത് പറഞ്ഞാലാണോ മനുഷ്യരത് അനുസരിക്കുക, അതങ്ങോട്ട് പറയുക എന്നുള്ളതാണ്. അമ്മ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വേഗം കഴിച്ചല്ലെങ്കിൽ ഭൂതം വരും പിടിക്കാൻ എന്ന് പറയുമ്പോൾ ഭൂതം വരും എന്ന് അർത്ഥമാക്കുന്നുണ്ടോ അവിടെ? ആ കുട്ടി എന്നാ പിന്നെ ഭൂതത്തെ കണ്ടിട്ടുള്ള ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതവിടെ ഒരു ഉദ്ദേശമുണ്ട്. അമ്മ ഇതിനാണ് ഉദ്ദേശിക്കുന്നത്, ആ കുട്ടിക്ക് ഊഹിക്കാൻ കഴിയില്ല. ഇതുപോലെ മുതിർന്നവർ പറഞ്ഞു തന്ന പല അറിവുകളിലെയും പിന്നിൽ സത്യത്തിൽ ആ പറഞ്ഞ സെൻറ്റൻസിനെ പൊളിച്ചു കീറി കഴിഞ്ഞാൽ വലിയ അർത്ഥമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ ഉദ്ദേശിച്ചത് നമ്മളൊക്കെ നല്ലവരായിട്ട് ജീവിക്കുവാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ള ഒരു സത്യം മാത്രം നമ്മളതൊന്ന് എടുത്താൽ മതി. സോ വാക്കുകൾക്ക് 4 സ്റ്റേജുകളുണ്ട്. പര എന്നത് തോന്നലാണ്, ഉള്ളിലുണ്ടായ സ്പാർക്കാണ്. പശ്യന്തി എന്നത് അതൊരു വാക്കായി മാറുന്നതിന് മുൻപുണ്ടാകുന്ന ഒരു സോളിഡ് ഫോമിലേക്ക് വരലാണത്. മധ്യമം എന്ന് പറയുമ്പോൾ അത് ശരിക്കും ഒരു സെൻറ്റൻസായി മാറിയിരിക്കുകയാണ്. വൈഖരി എന്ന് പറയുമ്പോൾ വാക്കായി മാറി. ഞാനൊരു ഉദാഹരണം കൂടെ പറയാം. 4 ആളുകൾക്ക് മുള്ളുകുത്തി. ഒന്നൊരു ഹിന്ദിക്കാരൻ, ഒന്നൊരു തമിഴൻ, ഒന്നൊരു മലയാളി, ഒന്നൊരു ഇംഗ്ലീഷുകാരൻ. നാലാൾക്ക് മുള്ളുകുത്തി. നാലുപേരും മുള്ളു കുത്തിയപ്പോൾ അവരവരുടെ ഭാഷയിൽ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്, പെട്ടെന്ന് ഉള്ള റിഫ്ലക്സ് ഉണ്ടാവുന്നത്. 4 പേർക്കും മുള്ളു കുത്തിയപ്പോൾ ഉള്ളിലുണ്ടായ സ്പാർക്ക് സെയിം ആയിരിക്കും, പര സെയിം ആയിരിക്കും. മനസ്സിലാവുണ്ടോ? അത് തമിഴിന് കുത്തിയാലും മലയാളിക്ക് കുത്തിയാലും ഇംഗ്ലീഷുകാരന് കുത്തിയാലും ഹിന്ദിക്കാരന് കുത്തിയാലും ഉള്ളിൽ പെട്ടെന്ന് വേദന ചെന്ന് കയറും, വേദനയുടെ റിഫ്ലക്സ് ഉണ്ടാവും. പര അതാണ് അവിടെ.
എന്നാൽ അത് പശ്യന്തിയായി മാറുമ്പോഴേക്കും ഇവർ മൂന്ന് പേരും, ഇപ്പോൾ ഒരാൾ മുള്ളു കുത്തിയേ എന്ന് പറഞ്ഞ് വിളിച്ച് പറയുകയാണ്, മറ്റൊരാൾ കാലിലേതോ അടിച്ചാച്ച് എന്ന് പറയുകയാണ്, മുള്ള് എന്ന വാക്ക് അവിടെ വരുന്നില്ല. മറ്റൊരാൾ ദർദ് ഓരാഹ, എനിക്ക് വേദനിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒരേ സെൻറ്റൻസ് അല്ല മേക്ക് ചെയ്യുന്നത്, വേറെ വേറെ പെർസെപ്ഷനിലാണ് അവിടെ സെൻറ്റൻസ് മേക്കിങ്ങിലേക്ക് പോകുന്നത്. മൂന്നാമത്തെ സ്റ്റേജിലേക്ക്, മധ്യമ എന്ന സ്റ്റേജിലേക്ക് വരുമ്പോൾ കൃത്യമായി സെൻറ്റൻസ് അവിടെ മേക്ക് ആയിട്ടുണ്ടാവും. മൈൻഡിൻ്റെ ഉള്ളിൽ എന്താണ് പുറത്തേക്ക് വിളിച്ചു പറയേണ്ടതെന്നുള്ള സെൻറ്റൻസ് മേക്കായി കഴിഞ്ഞിട്ടുണ്ടാവും. നാലാമത്തെ സ്റ്റേജിൽ അവർ വൈഖരി പുറത്തു വിടും. അവരെന്താണോ വിളിച്ചു പറഞ്ഞത് അത് പുറത്തേക്ക് ചാടും. മനസ്സിലാവുന്നുണ്ടോ? ഒരേ കാര്യം പരയിലിരിക്കുമ്പോൾ അത് സെയിം ആയിരിക്കും, പശ്യന്തിയിലെത്തുമ്പോൾ വ്യത്യാസം വരും, മധ്യമയിലെത്തുമ്പോൾ കൂടുതൽ വ്യത്യാസം വരും, വൈഖരിയിൽ വരുമ്പോൾ അത് ഭാഷയായി മാറും. അവിടെ ലാംഗ്വേജ് മിക്സ് ആവും. അതിൽ മധ്യമയിൽ തന്നെ ലാംഗ്വേജ് മിക്സ് ആവും. ഇങ്ങനെയാണ് ഓരോ മനുഷ്യരുടെയും വാക്കുകൾ പുറത്തേക്ക് വരുന്നത്. ഞാനിപ്പോൾ എന്തിനാ ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? മനുഷ്യർ നമ്മളോട് പല ഇമോഷനിലും പല വേർഡുകൾ ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ സംസാരിക്കും. നമ്മൾ അതിൻ്റെ പാരായണം ചെയ്യണം, ആ വാക്കിൻ്റെ പരയിലേക്ക് അയണം ചെയ്യണം. ചില വാക്കുകൾ പോസിറ്റീവായിരിക്കും, പക്ഷെ നെഗറ്റീവാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരമ്മയെ ഒരു 10 വയസ്സുള്ള കുട്ടി വെറുതെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ദേഷ്യം വന്നിട്ട് അവിടെ നിന്നിട്ട് പറയുകയാണ്, ഞാൻ അങ്ങനെ എവിടെ പോയാലും ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കണം, കിച്ചണിൽ പോയാലും ഡിസ്റ്റർബ് ചെയ്യണം, കുളിക്കാൻ പോയാലും ഡിസ്റ്റർബ് ചെയ്യണം, ഫോൺ വിളിക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യണം. ഓക്കെ, ഇങ്ങനെ അമ്മ പറയുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്നെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കൂ എന്നാണ്. പറഞ്ഞത് മുഴുവൻ എന്നെ ഡിസ്റ്റർബ് ചെയ്യണമെന്നാണ്. നാളെ എങ്ങാ നീ നേരം വൈകി വന്നേക്കണം എന്ന് പറഞ്ഞാൽ നാളെ നേരം വൈകി വരരുത്, നാളെയെങ്കിലും ഒന്ന് നേരത്തെ വരണം എന്നാ ഉദ്ദേശിക്കുന്നത്. നമുക്കിത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ട് ഇത്രയും സോളിഡായിട്ട് കിട്ടുമ്പോൾ. പക്ഷെ പലപ്പോഴും ഒരാൾ നമ്മളോട് ഇമോഷണലി പെരുമാറുമ്പോൾ, ഒരാൾക്ക് ദേഷ്യം വരുമ്പോൾ, ഒരാൾക്ക് സങ്കടം വരുമ്പോൾ, ഒരാൾ നമ്മളോട് പിണങ്ങി നടക്കുമ്പോൾ നമ്മൾ ഈഗോ പ്രദർശനങ്ങളിൽ കുടുങ്ങിപ്പോകും. നമ്മൾ അവരുടെ പരയറിയാൻ ശ്രമിക്കാറില്ല. What happened? ആ വ്യക്തിയുടെ ഉള്ളിൽ എന്ത് സംഭവിച്ചു? ആ വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നു? നമ്മൾ പശ്യന്തിയിലും വൈഖരിയിലേക്ക് ശ്രദ്ധിക്കും. എന്നോട് പറഞ്ഞ വാക്ക് ഞാൻ മറക്കില്ല എന്നൊക്കെ പറയും. വാക്കിൽ ശ്രദ്ധിക്കും. ആ മനുഷ്യൻ എത്ര വേദനിച്ചിട്ടോ ഹർട്ടായിട്ടോ മറ്റോ ആ വാക്ക് പറഞ്ഞിട്ടുണ്ടാവുക, അതിലേക്ക് ശ്രദ്ധിക്കില്ല. എന്നിട്ട് വാക്കിനെ പിടിച്ച് മാനിപ്പുലേറ്റ് ചെയ്യും. ഉദ്ദേശത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം. ഇതെല്ലാം ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ആളുകളുടെ കൂടെ സംസാരിക്കുമ്പോൾ എങ്ങനെ ശ്രദ്ധിക്കും? ചിന്തിച്ചു നോക്കിയേ. അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ക്ലിയർ?